നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി ചിറയിൻകീഴ് താലൂക്ക് കുടുംബ സംഗമം നടന്നു. സാമ്പത്തിക സഹായവും ഓണക്കിറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. കരവാരം പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി ഓഫീസിൽ നടന്ന സംഗമം പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി സംസ്ഥാന general secretary advocate doctor B Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ബോർഡുകളിൽ വിശ്വകർമ്മർക്ക് പ്രത്യേക സംവരണം അനുവദിക്കണമെന്ന് അദ്ദേഹം സർക്കാരിനോട് ചടങ്ങിൽ ആവശ്യപ്പെട്ടു.
പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി വെച്ച് ഇതെല്ലാം നടക്കോ എന്ന് ചോദിച്ചാൽ നടക്കും. കാരണം പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി എന്നുള്ള ഒരു സംഘടന മാത്രം ഉണ്ടാക്കി വെച്ചേക്കല്ല, അത് വിശ്വകർമ്മ ഐക്യവേദി എന്ന് പറയുന്ന ഇതെല്ലാം കൂടെ ചേർന്ന കേരളത്തിലൊരു വലിയൊരു ഘടകമായിട്ട് മാറിയിട്ട് ഞാനതിന്റെ ചെയർമാനാണ്, അതുകൊണ്ട് പറയാണ്. അപ്പോൾ പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി ആ, ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഞാൻ ഈ പറയുന്ന വിശ്വകർമ്മ ഐക്യവേദിയുടെ ചെയർമാനായിട്ട് നിൽക്കുന്നുണ്ടാണ് സർക്കാർ കാര്യത്തിനും മറ്റും വിളിക്കുന്നത്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എ കെ ജി സെന്ററിന്റെ കാര്യത്തിന് വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആരാധിക്കുന്ന വിശ്വകർമാവെന്ന് പറയുന്നത് പ്രപഞ്ച സ്വരൂപനായിട്ടുള്ള വിരാട്, പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്ന സ്വയംഭൂവായിട്ടുള്ള വിശ്വകർമ്മദേവൻ. അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, നമ്മളിപ്പോ ബ്രഹ്മാവെന്ന് പറയുന്ന സങ്കല്പത്തിന് മുമ്പുള്ളതാണ് ആ വിശ്വകർമ്മദേവൻ. ആ വിശ്വകർമ്മദേവനെ നമ്മൾക്ക് പഞ്ചമുഖമുള്ളതായിട്ട് സങ്കല്പിക്കുന്നു. അത് എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന ഒരു ശക്തിയാണ്.
താലൂക്ക് പ്രസിഡന്റ് സിദ്ധാർത്ഥൻ കരവാരം അധ്യക്ഷനായി. പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി ജില്ലാ ട്രഷറർ ജ്യോതിഷ് കുമാർ, അനിരുദ്ധൻ, ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണത്തോടനുബന്ധിച്ച് ചടങ്ങിൽ സാമ്പത്തിക സഹായങ്ങളും ഓണക്കിറ്റുകളും വിതരണം ചെയ്തു.